ഒരുപാട് മനസ്സുകൾക്ക് സന്തോഷം നൽകിയ, എന്നാൽ ആ സന്തോഷത്തിന് കാരണക്കാരായ രണ്ടു പേരുടെ മനസ്സുകളിൽ സങ്കടത്തിന്റെയും അതിലുപരി പിരിമുറുക്കങ്ങളുടെയും നിമിഷങ്ങൾ നൽകിയ ആ ദിവസവും രാത്രിയും ഇന്നിവിടെ കടന്നു പോവുകയാണ്. നേരം പതിയെ പുലർന്നു തുടങ്ങി. ചെമ്പകശ്ശേരിയിൽ ആദ്യമുണരുന്നത് ഭഗീരഥിയാണ്. അതിരാവിലെ ഉറക്കമുണർന്നു വന്ന അവർ വീട്ടുകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയായിരുന്നില്ല ഉണർന്നു വരുന്നത്. മറിച്ച് അതിരാവിലെ വീട്ടുജോലിക്കെത്തുന്ന നാണിയമ്മയ്ക്ക് വീടിനകത്തേക്ക് കയറാൻ വാതിൽ തുറന്നിടുന്നതിനു വേണ്ടിയാണ് ഉറക്കമുണർന്നു വരുന്നത്. എത്ര വൈകിയാണെങ്കിലും നാണിയമ്മ ചെമ്പകശ്ശേരിയിൽ എത്തിയിട്ടാണ് അടുപ്പിൽ തീ കത്തിക്കുന്നത് പോലും. ആ പതിവ് ഇന്നും തെറ്റിയിട്ടില്ല. നാണിയമ്മ ചെമ്പകശ്ശേരിയിലെത്തി. ഇന്ന് ജോലിയല്പം കൂടുതലായിരിക്കുമെന്ന് സ്വയം പറഞ്ഞുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് നടന്നു. നാണിയമ്മ ആ പറഞ്ഞതിന്റെ കാരണം മറ്റൊന്നുമായിരുന്നില്ല. ഇന്നലെ ഒരു വിവാഹം കഴിഞ്ഞ വീടല്ലേ, അതാണ്. അടുക്കളയിലെത്തിയ നാണിയമ്മ പതിവ് പോലെ അവിടെയുള്ള ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ചുള്ള കട്ടൻ കാപ്പിയും കടുംചായയും ചൂടുവെള്ളവും വന്ദനയുടെ മകൻ അപ്പുവിന് കുടിക്കാനുള്ള പാലും തിളപ്പിച്ചു. അതാത് പാത്രങ്ങളിലാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുചെന്ന് വെച്ച ശേഷം അരി അടുപ്പത്തിടാൻ ഉള്ള വെള്ളം പുറത്തെ അടുപ്പിൽ കൊണ്ടുചെന്ന് വെച്ചു. തുടർന്ന് അകത്തേക്ക് വന്ന അവർ രാവിലത്തെ കാപ്പിക്കുള്ളതുണ്ടാക്കാൻ തുടങ്ങി. ഈ സമയം ഭഗീരഥി ഉണർന്നു. രാവിലത്തെ കുളിയും പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞ് അടുക്കളയിലെത്തി. പതിവ് സന്ദർശനം കഴിഞ്ഞ് ഇന്നത്തേക്ക് തയ്യാറാക്കാനുള്ള കറികളുടെ ഒരു ലിസ്റ്റ് നാണിയമ്മയ്ക്ക് നൽകിയ ശേഷം തിരികെ ഹാളിലേക്ക് നടന്നു. ഹാളിലെത്തിയ അവർ പത്രം വായിക്കാൻ തുടങ്ങി. അല്പം കഴിഞ്ഞതും അവിടെയുള്ളവർ ഓരോരുത്തരായി ഉറക്കമുണർന്നു വരാൻ തുടങ്ങി. ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞു. അവിടെയുള്ളവർ എല്ലാവരും ഉറക്കമുണർന്നു വന്നു കഴിഞ്ഞിട്ടും ജയകൃഷ്ണനെയും മാലിനിയെയും ഇതുവരെ താഴേക്ക് വന്നു കണ്ടില്ല. കഴിഞ്ഞ രാത്രിയിലെ സങ്കടപ്പെടുത്തുന്ന ആ സംഭവത്തിനു ശേഷം വളരെ വൈകിയായിരുന്നുവല്ലോ രണ്ടാളും ഉറങ്ങിയത്. ഒപ്പം അന്നു പകലത്തെ അലച്ചിലിന്റെ ക്ഷീണവും. അതുകൊണ്ടുതന്നെ രണ്ടാളും നല്ല ഉറക്കത്തിലായിരുന്നു. നേരം പുലർന്നത് അവർ അറിഞ്ഞിരുന്നില്ല. ഈ സമയത്താണ് മാലിനിയുടെ മൊബൈൽ ഫോൺ ബെല്ലടിച്ചത്. നിർത്താതെയുള്ള ഫോണിന്റെ ബെൽശബ്ദം കേട്ട മാലിനി ഉണർന്നു. ഉണർന്ന പാടെ അവൾ ആദ്യം കണ്ണു തുറന്നു നോക്കിയത് ജയകൃഷ്ണൻ മുറിയിൽ വന്നിട്ടുണ്ടോ എന്നായിരുന്നു. അപ്പോൾ കണ്ടു കട്ടിലിന് താഴെയുള്ള ചെറിയ സെറ്റിയിൽ കിടന്നുറങ്ങുന്ന ജയകൃഷ്ണനെ. തുടർന്ന് അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ഈ സമയം മറുതലയ്ക്കൽ മാലിനിയുടെ അമ്മ മായാദേവിയായിരുന്നു. മകളുടെയും മരുമകന്റെയും ഒപ്പം കുടുംബത്തിന്റെയും വിശേഷങ്ങളറിയാൻ വിളിച്ചതായിരുന്നു അവർ. ആദ്യത്തെ രാത്രിയിൽ തന്നെ ജയകൃഷ്ണനിൽ നിന്നും തനിക്കുണ്ടായ ആ വിഷമാവസ്ഥ അമ്മയിൽ നിന്നും മറച്ചു വെച്ചുകൊണ്ടാണ് അവൾ അമ്മ മായാദേവിയുമായി സംസാരിച്ചത്. പുതിയ വീടിനെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും അവൾ സംസാരിച്ചു. അവർ തമ്മിലുള്ള ആ ഫോൺ സംഭാഷണം അല്പനേരം നീണ്ടുനിന്നു. ഒടുവിൽ രണ്ടാളും ഫോൺ കട്ടു ചെയ്തു. എന്നാൽ ഇതൊന്നുമറിയാതെ അപ്പോഴും ജയകൃഷ്ണൻ നല്ല ഉറക്കത്തിൽ തന്നെയായിരുന്നു. 2 ദിവസത്തെ ഉറക്കക്ഷീണം കാരണമുള്ള ഉറക്കം.
ഫോൺ ഓഫാക്കിയ ശേഷം മാലിനി ജയകൃഷ്ണന്റെ അടുത്തെത്തി ഉറങ്ങിക്കിടന്ന അവനെ കുറേ നേരം അങ്ങനെ നോക്കി നിന്നു. ഇപ്പോൾ ശാന്തനായി തനിക്ക് മുന്നിൽ കിടന്നുറങ്ങുന്ന ഈ മനുഷ്യന്റെ മനസ്സിൽ തന്നെ അകറ്റി നിർത്താൻ പാകത്തിനുള്ള എന്തു വിഷമമായിരിക്കും ഉണ്ടായിരിക്കുക? അവൾ ആലോചിച്ചു നോക്കി. ഒന്നും മനസ്സിലാകുന്നില്ല. തുടർന്ന് അവൾ ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന ക്ലോക്കിലേക്ക് നോക്കി. സമയം 8 മണി കഴിഞ്ഞിരിക്കുന്നു. അവൾ പെട്ടെന്ന് തന്നെ ബാത്റൂമിൽ കയറി കുളിച്ച് ഡ്രസ്സ് മാറി ഒരുങ്ങി. സാരിയായിരുന്നു അവൾ ഉടുത്തിരുന്നത്. കാരണം കഴിഞ്ഞ ദിവസം വന്ദന മുറി പരിചയപ്പെടുത്തുന്നതിനിടെ ഡ്രസ്സിരിക്കുന്ന അലമാരയും തുറന്നു കാട്ടിയിരുന്നു. അപ്പോൾ കണ്ടു അതിനകത്ത് വില കൂടിയ പട്ടുസാരി മുതൽ ചുരിദാറും മോഡേൺ ഡ്രസ്സുകളും അടുക്കി വെച്ചിരിക്കുന്നത്. ഈ ന്യൂ ജനറേഷൻ കാലഘട്ടത്തിൽ പുതിയതായി വരുന്ന പെൺകുട്ടികളുടെ ഇഷ്ടം ഏതാണെന്ന് കൃത്യമായി അറിയാത്തതിനാലായിരിക്കണം ഇത്രയും ഡ്രസ്സുകൾ വാങ്ങിവെച്ചത് എന്ന് തോന്നുന്നു, അവൾ സ്വയം പറഞ്ഞു. മോഡേൺ ഡ്രസ്സുകൾ മാലിനിക്ക് ഇഷ്ടമാണ്. എന്നാൽ അത് ധരിക്കുന്നത് വളരെ വിരളവുമാണ്. സാരിയാണ് അവൾക്ക് ഏറെ ഇഷ്ടം. അതിനാൽ സാരിയായിരുന്നു അവൾ കൂടുതലായി ഉപയോഗിച്ചിരുന്നതും. അങ്ങനെ കുളിച്ചൊരുങ്ങിയ മാലിനി താഴെ ഹാളിലേക്ക് നടന്നു. ഈ സമയം താഴെ ഹാളിൽ പത്രങ്ങൾ വായിച്ചും ടിവിയിലെ ന്യൂസ് കണ്ടും വന്ദനയുടെ മകൻ അപ്പുവിനെ കളിപ്പിച്ചും എല്ലാവരും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. പടികളിറങ്ങി താഴേക്ക് നടന്നു വരുന്ന മാലിനിയുടെ മനസ്സിൽ കഴിഞ്ഞ രാത്രിയിലെ സങ്കടപ്പെടുത്തുന്ന ഓർമ്മകൾ വന്നു നിറഞ്ഞു. അതോടെ മറ്റുള്ളവർ അറിയരുതെന്ന ഉദ്ദേശത്തോടെ മാലിനി ചുണ്ടിൽ നാണം കലർന്ന ഒരു പുഞ്ചിരിയോടെയായിരുന്നു അവർക്കരികിലേക്ക് നടന്നു വന്നത്. ഒരു ചെറുപുഞ്ചിരിയോടെ അവർക്കരികിലേക്ക് നടന്നു വന്ന മാലിനിയെ ഭഗീരഥി സ്നേഹത്തോടെ വിളിച്ച് അവരുടെ അടുത്തായി പിടിച്ചിരുത്തിക്കൊണ്ട് ചോദിച്ചു, ജയകൃഷ്ണൻ എവിടെയെന്ന്. അവൻ ഉണർന്നിട്ടില്ല എന്ന് അവൾ മറുപടിയും പറഞ്ഞു. അത് കേട്ടിരുന്ന ഭഗീരഥി, രണ്ടാളും അല്പം നേരത്തെ ഉണർന്നു വന്നിരുന്നുവെങ്കിൽ കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുതു വരാമായിരുന്നു. സാരമില്ല, വൈകിട്ട് പോകാം, ഭഗീരഥി പറഞ്ഞു നിർത്തുന്നു. ഈ സമയം അത് കേട്ടിരുന്ന മാലിനി ഒരു ചെറുപുഞ്ചിരിയോടെ അവരുടെ നേർക്കൊന്നു നോക്കി. അപ്പോൾ ഭഗീരഥി വീണ്ടും തുടർന്നു, രാവിലെ ഉണർന്നു വന്നാലുടൻ മാലിനി എന്താണ് കുടിക്കുക എന്നായി. അത് കേട്ടതും മാലിനി പറഞ്ഞു, ഇന്നത് എന്നൊന്നുമില്ല, അമ്മ എന്താണോ ഉണ്ടാക്കി വയ്ക്കുന്നത് അതാണ് കുടിക്കുക. പിന്നെ മിക്കപ്പോഴും അങ്ങനെ ഒന്നും കഴിക്കാറുമില്ല. അത് കേട്ട ഭഗീരഥി ഒരു ചെറുപുഞ്ചിരിയോടെ മാലിനിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നാണിയമ്മയെ വിളിക്കുന്നു. മാലിനിക്കുള്ള കാപ്പി നൽകുന്നതിനു വേണ്ടി ആയിരുന്നു ഭഗീരഥി നാണിയമ്മയെ അവിടേക്ക് വിളിച്ചത്. എന്നാൽ അത് മനസ്സിലാക്കിയ മാലിനി ഭഗീരഥിയോട്, നാണിയമ്മയെ അവിടേക്ക് വിളിക്കേണ്ടതില്ല, എനിക്കുള്ള കാപ്പി അത് ഞാൻ തന്നെ എടുത്തു കുടിച്ചുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് മാലിനി ഭഗീരഥിയുടെ അടുത്തുനിന്നും എഴുന്നേറ്റ് ഡൈനിങ് മുറിയിലേക്ക് നടന്നു. അവർ അവിടെയെത്തി ഫ്ലാസ്കിൽ നിന്നും കാപ്പിയെടുത്തു കുടിച്ചു. തുടർന്ന് അവൾ തിരികെ ഹാളിലേക്ക് വന്നു ഭഗീരഥിയുടെ അടുത്തായി വന്നിരുന്നു. ഈ സമയം ഇതെല്ലാം കണ്ടും കേട്ടുമിരുന്ന ജയനന്ദന്റെ ഭാര്യ വാണി എല്ലാവരും കേൾക്കെ മാലിനിയോട് പറഞ്ഞു. എന്തൊക്കെയാണേലും മാലിനി, താനീ ചെയ്തത് ഒട്ടും ശരിയായൊരു കാര്യമല്ല. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള വാണിയുടെ ആ വാക്കുകൾ കേട്ട് മാലിനിയടക്കം അവിടെയിരുന്ന എല്ലാവരും ഒന്ന് അമ്പരന്നു. ഒപ്പം അമ്പരന്ന് അവർ വാണിയുടെ മുഖത്തേക്ക് നോക്കി പോകുന്നു. അങ്ങനെ അവർ അമ്പരന്ന് വാണിയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന അവരുടെയെല്ലാം മനസ്സുകളിൽ വാണി എന്തിനാണ് മാലിനിയോട് അങ്ങനെയൊരു കാര്യം പറഞ്ഞത് എന്നോർത്തുപോയി. എന്നാൽ മാലിനിയടക്കം അവിടെയിരുന്ന സകലരുടെയും മുഖഭാവങ്ങളിൽ നിന്നും താൻ എന്തിനാണ് മാലിനിയോട് അങ്ങനെയൊരു ചോദ്യം ചോദിച്ചതെന്ന് മനസ്സിലാക്കിയ വാണി തുടർന്നു. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് വന്ന ആദ്യ ദിവസം തന്നെ ഭർത്താവിന് കാപ്പി കൊടുക്കാതെ മാലിനി ഒറ്റയ്ക്ക് വന്നു കാപ്പി കുടിച്ചത് ശരിയായില്ല എന്നാണ്. ഒരു ചെറുപുഞ്ചിരിയോടെ തമാശ കണക്കെ അവൾ പറഞ്ഞു നിർത്തി. എന്നാൽ ഒരു തമാശയായിട്ടാണ് വാണി അത് പറഞ്ഞതെന്നു പറഞ്ഞ് കാര്യം പറഞ്ഞു നിർത്തിയെങ്കിലും ആ വാക്കുകളിൽ നിറഞ്ഞു നിന്ന കുറ്റപ്പെടുത്തലും പരിഹാസവും മാലിനി മനസ്സിലാക്കി. ജയകൃഷ്ണൻ തന്റെ കഴുത്തിൽ താലി കെട്ടിക്കഴിഞ്ഞുള്ള നിമിഷം മുതൽ ഫോട്ടോയെടുക്കാൻ വാണിയേട്ടത്തിയെ ഒപ്പം കൂട്ടുമ്പോഴും അവളെ പരിചയപ്പെടുത്തുമ്പോഴുമെല്ലാം തന്നോടുള്ള വാണിയേട്ടത്തിയുടെ സമീപന രീതിയിൽ നിന്നും വാണിയേട്ടത്തിക്ക് തന്നെ ഇഷ്ടമായില്ല എന്ന് ചെറുതായിട്ടെങ്കിലും മാലിനി മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ വാണിയുടെ ഈ വാക്കുകളും അതിൽ നിന്നു നിറഞ്ഞു നിന്ന പരിഹാസവും കുറ്റപ്പെടുത്തലുകളും അതിന്റെ ഭാഗമായിട്ടുള്ളതാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്ത് കാരണത്താലാണ് വാണിയേട്ടത്തിക്ക് തന്നോട് ഈ വിരോധം ഉണ്ടായതെന്നു മാത്രം എത്ര ആലോചിച്ചിട്ടും അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. സാരമില്ല, ഇവിടേക്ക് വന്നതല്ലേയുള്ളൂ. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നിന്നും താൻ ആ കാരണം മനസ്സിലാക്കും എന്ന് പറഞ്ഞ് അവൾ സ്വയം സമാധാനപ്പെട്ടു. ഒപ്പം വാണിയുടെ ആ പരിഹാസത്തിനു മുന്നിൽ തോറ്റുമടങ്ങാൻ മാലിനി പക്ഷേ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും കേൾക്കെ അതിനുള്ള മറുപടി നൽകാൻ തീരുമാനിച്ചുകൊണ്ട് അവൾ പറഞ്ഞു തുടങ്ങി. വിവാഹം കഴിഞ്ഞെത്തിയ ആദ്യ ദിവസം തന്നെ ഭർത്താവിന് കാപ്പി കൊടുത്തതിനു ശേഷം മാത്രമേ ഭാര്യയ്ക്കു കാപ്പി കുടിക്കാൻ പാടുള്ളൂ എന്നൊരു ചടങ്ങു കൂടിയുണ്ടെന്ന് എനിക്കറിയുമായിരുന്നില്ല. മാത്രമല്ല അക്കാര്യം ആരും എന്നോട് പറഞ്ഞു തന്നിട്ടുമില്ല. അതുകൊണ്ട് ഏട്ടത്തി എന്നോട് ക്ഷമിക്ക്. പിന്നെ ഈ ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നതല്ലല്ലോ ഏട്ടത്തി ഈയൊരു ബന്ധം. ഈ ഒരു ജന്മം മുഴുവൻ ഞാൻ ജയേട്ടനൊപ്പം ഉണ്ടാവില്ലേ? അങ്ങനെ വരുമ്പോൾ എന്നും രാവിലെ ജയേട്ടന് കൊടുക്കുന്ന കാപ്പിയുടെ കൂട്ടത്തിൽ ഇന്നു ഞാൻ ജയേട്ടന് കൊടുക്കാതെ കുടിച്ച കാപ്പിക്കു പകരമാകില്ല എങ്കിൽ പോലും ഒരു കാപ്പി ഞാൻ അധികം നൽകും. അത് പക്ഷേ വെറും കാപ്പി ആയിരിക്കില്ല. കാരണം പഞ്ചസാരയുടെ മധുരത്തിന് പകരമായി ഞാൻ ആ കാപ്പിയിൽ ഇടുന്ന മധുരം അത് എന്റെ മുഴുവൻ ജയേട്ടനോടുള്ള എന്റെ മുഴുവൻ സ്നേഹമായിരിക്കും. അങ്ങനെ എന്റെ സ്നേഹം മുഴുവൻ നൽകിക്കൊണ്ട് നല്ല മധുരമുള്ള ഒരു സ്പെഷ്യൽ കാപ്പി. അത് നൽകിക്കൊണ്ട് ഞാൻ ആ കടം തീർക്കും. മാലിനി പറഞ്ഞു നിർത്തി. വാണിയുടെ വാക്കുകൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള മാലിനിയുടെ ആ തിരിച്ചുള്ള മറുപടി കേട്ട് വാണി മാത്രമല്ല അവിടെയുള്ളവർ എല്ലാവരും ഒന്നമ്പരന്നു. ഓർക്കാപ്പുറത്ത് മുഖമടച്ച് അടി കിട്ടിയതുപോലെയുള്ള ഒരനുഭവമായി അവർക്കത്. എല്ലാവരും നിശബ്ദരായി മാലിനിയെ തന്നെ നോക്കി നിന്നു പോകുന്നു. അവരുടെ എല്ലാം നിശബ്ദമായിട്ടുള്ള നോട്ടത്തിൽ നിന്നും താൻ പറഞ്ഞ മറുപടി വാണിക്ക് മാത്രമല്ല അവിടെയുള്ള മറ്റെല്ലാവരിലും ചെറിയ അനിഷ്ടത്തിന്റെ ചലനം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് മാലിനിക്ക് മനസ്സിലായി. ഒപ്പം മറ്റൊന്നുകൂടി അവൾ മനസ്സിലാക്കി. അത് മറ്റൊന്നുമായിരുന്നില്ല, മാലിനി അവിടെ പുതിയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ സാധാരണ വിവാഹം കഴിഞ്ഞ് എത്തുന്ന പെൺകുട്ടികളോട് വരന്റെ വീട്ടിലുള്ള അമ്മയോ നാത്തൂനോ അതുമല്ലെങ്കിൽ ചേട്ടത്തിയമ്മയോ കാട്ടാറുള്ള ഒരുതരം ഭരണപരിഷ്കരണ രീതിയുണ്ട്. അങ്ങനെ ഒന്നിന്റെ തുടക്കമായിരുന്നു അവിടെ നടന്നത്. വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് പുതിയതായി എത്തുന്ന പെൺകുട്ടികളെ അപേക്ഷിച്ച് പറഞ്ഞാൽ ആ വീട്ടുകാർ പറയുന്നതെല്ലാം നിശബ്ദമായി നിന്ന് കേൾക്കുകയോ അത് അനുസരിക്കുകയോ ചെയ്യുകയാണ് പതിവ്. കാരണം താനവിടെ പുതിയ ഒരാൾ ആയതിനാൽ അവരുടെ വാക്കുകൾക്ക് തിരിച്ച് മറുപടി പറഞ്ഞാൽ മറ്റുള്ളവർ തന്നെ കുറിച്ച് എന്താവും പറയുക, അതുമല്ലെങ്കിൽ അവർ എന്താണ് കരുതുക എന്നു തുടങ്ങി ആ പെൺകുട്ടികളുടെ മനസ്സിൽ വല്ലാത്ത ഒരുതരം അപകർഷതാബോധം തോന്നിത്തുടങ്ങുന്നു. അതിനാൽ എല്ലാം കണ്ടും കേട്ടും നിശബ്ദരായി നിൽക്കുകയാണ് അവർ ചെയ്യാറുള്ളത്. ഇങ്ങനെയുള്ള ഈ പ്രവൃത്തിയെക്കുറിച്ച് മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പുതിയതായി കോളേജിൽ പഠിക്കാൻ എത്തുന്ന കുട്ടികളോട് അതേ കോളേജിലെ സീനിയർ കുട്ടികൾ കാട്ടുന്ന റാഗിങ്, അതാണ് ഇവിടെ നടക്കുന്നത്. എന്നാൽ മാലിനി പക്ഷേ അതിനു തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ റാഗിങ്ങിൽ മാലിനി പതറിയില്ല എന്ന് മാത്രമല്ല അവളുടെ ആ മറുപടി കേട്ട് അവിടെയുള്ളവർ നിശബ്ദരായി തീരുകയും ചെയ്തു. തന്നെ നോക്കി നിശബ്ദരായി നിൽക്കുന്ന ജയകൃഷ്ണന്റെ വീട്ടുകാരുടെ മുഖത്തേക്ക് നോക്കി ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ ഒരു ചെറിയ പുഞ്ചിരിയോടെ നിന്ന ശേഷം മാലിനി ഒന്നുമറിയാതെ താഴെ നിലത്തിരുന്ന് കളിക്കുന്ന വന്ദനയുടെ മകൻ അപ്പുവിനെയുമെടുത്ത് അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞിരിക്കുന്നു. ഈ സമയം മുകളിൽ ജയകൃഷ്ണന്റെ മുറിയിൽ താഴെ നടന്ന സംഭവ വികാസങ്ങളൊന്നുമറിയാതെ ജയകൃഷ്ണൻ ഉണർന്നു. കുളിച്ചൊരുങ്ങി പുറത്തേക്ക് പോകാൻ തയ്യാറായി താഴേക്ക് വന്നു. ഈ സമയം താഴെ ഹാളിൽ രാവിലത്തെ ആ സംഭവത്തിന് ശേഷം ഭഗീരഥിയൊഴികെ മറ്റെല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. ജയകൃഷ്ണൻ താഴേക്ക് വരുമ്പോൾ ഭഗീരഥി മാത്രമാണ് ഹാളിൽ ഉണ്ടായിരുന്നത്. മാലിനി കുഞ്ഞുമായി പിന്നാമ്പുറത്തെ മുറ്റത്തായിരുന്നു. മറ്റാരും ഹാളിൽ ഇല്ലാത്തത് നന്നായി എന്ന് മനസ്സിൽ ഓർത്തുകൊണ്ട് ജയകൃഷ്ണൻ രാവിലത്തെ കാപ്പി പോലും കുടിക്കാൻ നിൽക്കാതെ ഭഗീരഥിയുടെ അടുത്തെത്തി അത്യാവശ്യമായി ആരെയോ കാണേണ്ടതുണ്ടെന്നു മാത്രം പറഞ്ഞ് പുറത്തേക്കിറങ്ങി കാർ പോർച്ചിലേക്ക് നടന്നു. തന്റെ ബൈക്കുമെടുത്ത് പോവുകയും ചെയ്തു. എന്നാൽ ആരെയോ കാണാൻ വേണ്ടി പോവുകയാണെന്നുള്ള ജയകൃഷ്ണന്റെ ആ പറച്ചിൽ വെറും ഒരു കള്ളം മാത്രമായിരുന്നു. ഭഗീരഥിക്ക് പക്ഷേ അത് മനസ്സിലായില്ല. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടന്ന സംഭവത്തിൽ മാലിനിയെ ഫേസ് ചെയ്യാൻ കഴിയാത്തതിനാലും ഇന്ന് പകൽ വെളിച്ചത്തിൽ മറ്റുള്ളവർക്ക് മുന്നിൽ മാലിനിക്കൊപ്പം നിൽക്കുമ്പോൾ പുതുമോടികളായതിന്റെ പേരിലുള്ള കളിയാക്കലും അർത്ഥം വച്ചുള്ള ചിരിയും നോട്ടവും ഫേസ് ചെയ്യേണ്ടി വരുമെന്നുള്ളതുകൊണ്ടും എന്നാൽ തനിക്കും മാലിനിക്കുമിടയിൽ അങ്ങനെയൊന്നും തന്നെ ഇല്ലെന്നും മാത്രമല്ല താൻ അവളെ സങ്കടപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് മറ്റുള്ളവരുടെ അർത്ഥം വച്ചുള്ള ചിരിയും കളിയാക്കലും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അത് മാലിനിക്ക് കൂടുതൽ വിഷമമാകുമെന്ന് അറിയാവുന്നതിനാലും അതോടെ താൻ മാലിനിക്ക് മുന്നിൽ ഒന്നും അല്ലാതായി തീരുമെന്നറിയാവുന്നതുകൊണ്ടും അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ അവൻ നോക്കിയിട്ട് ഈയൊരു മാർഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ജയകൃഷ്ണൻ ഇങ്ങനെയൊരു കള്ളം അമ്മ ഭഗീരഥിയോട് മാത്രം പറഞ്ഞ് അവിടെ നിന്നും പുറത്തേക്ക് പോയത്. എന്നാൽ ഇതൊന്നും അറിയാതെ വന്ദനയുടെ മകൻ അപ്പുവിനെയും എടുത്ത് വീടിന്റെ പിന്നാമ്പുറത്തെ മുറ്റത്തേക്ക് മാലിനി ഇറങ്ങിച്ചെല്ലുമ്പോൾ മുറ്റത്ത് നിന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നവർ എല്ലാവരും തങ്ങളുടെ ജോലി നിർത്തിക്കൊണ്ട് മാലിനിയെ തന്നെ നോക്കി നിൽക്കുന്നു. അത് കണ്ട മാലിനി ഒരു ചെറു പുഞ്ചിരിയോടെ അവരുടെയെല്ലാം നേർക്ക് മാറി മാറി നോക്കിയ ശേഷം അവരുടെ അടുത്തെത്തി അവരെ ഓരോരുത്തരെയായി പരിചയപ്പെട്ടു. ഒരു പുതുപ്പെണ്ണിന്റെ ജാടയോ അഹംഭാവമോ ഒന്നുമില്ലാതെ വളരെ സ്നേഹത്തോടെ അതിലുപരി വളരെ സോഷ്യലായുള്ള മാലിനിയുടെ ആ സമീപന രീതിയും പെരുമാറ്റവും അവർക്കെല്ലാവർക്കും മാലിനിയെ ഇഷ്ടമാകുന്നു. ചെമ്പകശ്ശേരിയിലെ മറ്റു പെണ്ണുങ്ങളെപ്പോലെ ഒട്ടും അഹങ്കാരവും ജാടയും ഒട്ടുമില്ലാത്ത ഒരു പെൺകുട്ടി. മാത്രമല്ല അവരുടെയെല്ലാം ജയൻകുഞ്ഞിന് ചേർന്ന പെൺകുട്ടി. അതായിരുന്നു മാലിനിയെക്കുറിച്ചുള്ള അവരുടെയെല്ലാം അഭിപ്രായം. കണ്ണോട്ടുകര ഗ്രാമത്തിൽ ജയകൃഷ്ണനെ അടുത്തറിയാവുന്നവർ അവനെ സ്നേഹത്തോടെ വിളിച്ചിരുന്ന പേരാണ് ജയൻകുഞ്ഞ്. മുതിർന്നവർ മുതൽ ചെറിയ കുട്ടികൾ പോലും ജയകൃഷ്ണനെ അങ്ങനെയാണ് വിളിച്ചിരുന്നത്. അത്ര കണ്ട് ആ ഗ്രാമത്തിലുള്ളവർ അവനെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് മുറ്റത്തു നിന്നും മാലിനി നേരെ പോയത് അടുക്കളയിലേക്കായിരുന്നു. ഇതിനിടെ അപ്പുവിന്റെ നിർബന്ധം പിടിച്ചുള്ള കരച്ചിൽ കേട്ട് വന്ദന വന്ന് മാലിനിയുടെ കയ്യിൽ നിന്നും അപ്പുവിനെ വാങ്ങി പോയിരുന്നു. അടുക്കളയിലെത്തിയ മാലിനി നാണിയമ്മയെ പരിചയപ്പെട്ടു. ഒപ്പം അല്പനേരം അവിടെ നാണിയമ്മയ്ക്കൊപ്പം നിന്ന് അടുക്കള ജോലിയിൽ നാണിയമ്മയെ സഹായിക്കുന്നു. തുടർന്ന് അവൾ അവിടെ നിന്നും തിരികെ ഹാളിലെത്തി. ഈ സമയം ഹാളിൽ ഭഗീരഥി മാത്രമാണ് ഉണ്ടായിരുന്നത്. മാലിനി ഭഗീരഥിയുടെ അടുത്തായി വന്നിരുന്നു. അതോടെ രണ്ടാളും തമ്മിൽ സ്വന്തം വീട്ടുകാര്യങ്ങളും ഇടയ്ക്ക് കുറച്ച് നാട്ടുകാര്യങ്ങളും പറഞ്ഞിരുന്നു. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിരുന്ന കൂട്ടത്തിൽ ഭഗീരഥി മാലിനിയോട് ജയകൃഷ്ണൻ ടൗണിലേക്ക് പോയത് എന്തിനാണെന്ന് അന്വേഷിക്കുന്നു. എന്നാൽ ജയകൃഷ്ണൻ ഉണർന്നതും പുറത്തു പോയതും അറിയാതിരുന്ന മാലിനി ഒന്നമ്പരന്നു. തുടർന്ന് മനസ്സിൽ അപ്പോൾ അദ്ദേഹം എഴുന്നേറ്റു ആരോടും ഒന്നും പറയാതെ പുറത്തേക്ക് പോയിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് മാലിനി സ്വയം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഭഗീരഥിയോട് ജയേട്ടൻ ഉണർന്നതും പുറത്തു പോയതും ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നു. ഈ സമയം ഞാൻ പിന്നാമ്പുറത്തെ മുറ്റത്തായിരുന്നു. അത് കേട്ട ഭഗീരഥി അപ്പോൾ മോളോട് പറയാണ്ടാണോ അവൻ പുറത്തേക്ക് പോയത്? സാരമില്ല, വേഗം വരാമെന്ന് പറഞ്ഞാണ് പോയിരിക്കുന്നത്. ഈ സമയം മാലിനിയുടെ മനസ്സിൽ കഴിഞ്ഞ രാത്രിയിലെ സംഭവത്തെ തുടർന്ന് തന്നെ ഫേസ് ചെയ്യാൻ കഴിയാത്തതിനാലാണ് ജയകൃഷ്ണൻ അവിടെ നിന്നും പോയതെന്ന് അവൾക്കറിയാമായിരുന്നു. എന്നാൽ കഥയറിയാതെ ആട്ടം കണ്ടിട്ട് അഭിപ്രായം പറയുന്ന ഒരാളെപ്പോലെ ഭഗീരഥി ജയകൃഷ്ണനെക്കുറിച്ച് തുടർന്നു. ചില നേരങ്ങളിൽ അവൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. ആരോടും ഒന്നും പറയാതെ ഓരോന്ന് തീരുമാനിക്കുക, പിന്നെ അതനുസരിച്ച് പ്രവർത്തിക്കുക. അവൻ്റെ ഈ സ്വഭാവം കാരണം അവനുമായി ഞാനടക്കം ഇവിടെയുള്ള മറ്റെല്ലാവരും വഴക്കും പിണക്കവും നടക്കുക പതിവാണ്. പിന്നെ ഇന്ന് എന്തത്യാവശ്യത്തിനുള്ള ആണെങ്കിലും ഈ ഒരു ദിവസത്തേക്ക് ഒന്ന് ഒഴിവാക്കാമായിരുന്നു അവനെ. മാത്രമല്ല മോളോട് പോലും ഒരു വാക്ക് പറയാണ്ടല്ലേ അവൻ പോയിരിക്കുന്നത്. അതിപ്പോൾ അവൻ പോയിരിക്കുന്നത് ഈ വീട്ടിലുള്ളവർക്കോ അതുമല്ലെങ്കിൽ അവൻ്റെയോ ഒരാവശ്യത്തിനായിരിക്കില്ല. മറിച്ച് പുറത്തുള്ള മറ്റാരുടെയോ ആവശ്യത്തിനാണ് ഈ പോയിരിക്കുന്നത്. ഇതാണ് അവൻ്റെ സ്വഭാവം. ആരെന്ത് ആവശ്യം പറഞ്ഞാലും ചെയ്തു കൊടുക്കാതെ അവനൊരു സമാധാനവും ഇല്ല. പിന്നെ പറയുമ്പോഴെല്ലാം പറയണമല്ലോ, ഇവിടെ ഞങ്ങളോടെല്ലാവരോടും ഇങ്ങനെയൊക്കെയാണ് അവനെങ്കിലും പുറത്തുള്ളവരോട് അങ്ങനെയല്ല എന്നതുകൊണ്ടാവാം അവർക്കെല്ലാം ജയകൃഷ്ണനെന്ന് വെച്ചാൽ ജീവനാണ്. അങ്ങനെ ഭഗീരഥി മകനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മാലിനിയോട് പറഞ്ഞുകൊണ്ടേ ഇരുന്നു. എന്നാൽ ഇതെല്ലാം കേട്ടിരുന്ന മാലിനിയുടെ മനസ്സിൽ ജയകൃഷ്ണന്റെ ഇന്നത്തെ ഈ പോക്കിന്റെ കാരണക്കാരി താനാണെന്ന് അറിയാമായിരുന്നു. എന്നാൽ ജയകൃഷ്ണനെക്കുറിച്ച് അവർ പറഞ്ഞതെല്ലാം കേട്ടിരുന്നതല്ലാതെ ഒന്നും മിണ്ടിയതേയില്ല. അതല്ല, താൻ എന്തെങ്കിലും അതേക്കുറിച്ച് പറഞ്ഞാൽ പിന്നെ ആ പറഞ്ഞതിൻ്റെ കാരണം കൂടി പറയേണ്ടി വരും. അങ്ങനെ കാരണം പറയേണ്ടി വന്നാൽ കഴിഞ്ഞ രാത്രിയിലെ ആ സംഭവങ്ങൾ കൂടി പറയേണ്ടതായി വരും. എന്നാൽ അത് വേണ്ട, അതുകൊണ്ട് ഇങ്ങനെ നിശബ്ദമായി ഇരിക്കുന്നതാണ് നല്ലത് എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് ഭഗീരഥിക്ക് മുന്നിൽ അവർ പറയുന്നതെല്ലാം കേട്ട് നിശബ്ദയായി അങ്ങനെ ഇരുന്നു പോകുന്നു മാലിനി.